നമസ്കാരം. ഇന്ന് 2025 മാർച്ച് മാസം 8-ാം തീയതി ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ആൽഫ്രഡ് ചുഴലിക്കാറ്റ് ബ്രിസ്ബെയിൻ തീരം തൊട്ടു. 45 ലക്ഷത്തിലധികം ആളുകളെയും 10 ലക്ഷത്തിലധികം വീടുകളും ആൽഫ്രഡ് സാരമായി ബാധിക്കും. വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് ആളുകളെ ഇന്നലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ക്വീൻസ്ലാൻഡിലും ന്യൂ സൗത്ത് വെയിൽസിലും പുരോഗമിക്കുകയാണ്. ആൽഫ്രഡ് ചുഴലിക്കാറ്റ് തീരത്തടുത്തതിനാൽ തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡിൽ 46,000-ത്തിലധികം ആളുകൾക്കും വടക്കൻ ന്യൂ സൗത്ത് വെയിൽസിൽ 35,000-ത്തിൽ പരം പേർക്കും വൈദ്യുതി മുടങ്ങി. വരും മണിക്കൂറുകളിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുന്നതിനുള്ള സാധ്യതയുണ്ടെന്ന് ഊർജ്ജ വിഭാഗം അറിയിച്ചു. മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗതയിൽ വീശിയ കാറ്റാണ് വൈദ്യുതി ബന്ധം പലയിടത്തും തകരാറിലാക്കിയത്. കാറ്റിന്റെ ആഘാതം പൂർണ്ണമായും അവസാനിച്ചതിന് ശേഷമേ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയുകയെന്ന് ഊർജ്ജ വിഭാഗം വ്യക്തമാക്കി. തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡിലും വടക്കൻ NSWയിലും ചുഴലിക്കാറ്റ് നാശം വിതയ്ക്കുമ്പോൾ ഫെഡറൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൃത്യമായ തീയതികൾ പ്രഖ്യാപിക്കുന്ന തീരുമാനം പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് നീട്ടിവെച്ചു. അടുത്ത 3 മാസത്തിനുള്ളിൽ ഓസ്ട്രേലിയക്കാർ അടുത്ത ഫെഡറൽ തെരഞ്ഞെടുപ്പിനെ നേരിടും. എന്നിരുന്നാലും അത് എപ്പോൾ നടക്കുമെന്ന് കൃത്യമായി നിശ്ചയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടപ്പാക്കാനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയിരുന്നു. എന്നാൽ നിലവിൽ ആൽഫ്രഡ് ചുഴലിക്കാറ്റ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ആൽഫ്രഡ് മൂലമുണ്ടായ വൻ തിരമാലകൾക്കും കൊടുങ്കാറ്റിനുമിടയിൽ വടക്കൻ ന്യൂ സൗത്ത് വെയിൽസിലെ കടൽ തീരത്ത് തിമിംഗലത്തിന്റെ ജഡം കണ്ടെത്തി. പോർട്സ്വില്ലയിലെ ക്രീക്ക് മൗത്തിന്റെ തെക്ക് ഭാഗത്ത് ചത്ത തിമിംഗലത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയായിരുന്നു. നഗരത്തിലെ കമ്മ്യൂണിറ്റി ഫേസ്ബുക്ക് പേജിൽ പരിസരവാസികൾ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. തീരപ്രദേശത്തായി കനത്ത തിരമാലകൾ ആഞ്ഞടിക്കുന്നത് ഭീഷണി ഉയർത്തുന്നുണ്ട്. അബലോൺ വൈറൽ ഗാംഗ്ലിയോ ന്യൂറൈറ്റിസ് രോഗത്തിന്റെ വ്യാപനം തടയാൻ സൗത്ത് ഓസ്ട്രേലിയയിലെ അബലോൺ മത്സ്യബന്ധനം താൽക്കാലികമായി നിർത്തിവച്ചു. സൗത്ത് ഓസ്ട്രേലിയയിലെ പ്രൈമറി ഇൻഡസ്ട്രീസ് ആൻഡ് റീജിയൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വ്യാപനം തടയൽ നടപ്പിലാക്കുന്നത്. ഏകദേശം 4 ദശലക്ഷം ഡോളർ മൂല്യമുള്ള വ്യവസായത്തെ നിരോധനം ഭാഗികമായി ബാധിക്കും. അബലോൺ വൈറൽ ഗാംഗ്ലിയോ ന്യൂറൈറ്റിസ് ആദ്യമായി ഈ മേഖലയിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലും കണ്ടെത്തിയിരുന്നു. അതേസമയം നിലവിൽ നടപ്പിലാക്കിയ നിയന്ത്രണങ്ങൾ രോഗത്തിന്റെ വ്യാപനം തടയാൻ പര്യാപ്തമല്ലെന്നുള്ള അഭിപ്രായവുമുണ്ട്.
സിഡ്നിയിലേക്ക് പോവുകയായിരുന്ന ജെറ്റ് സ്റ്റാർ വിമാനത്തിൽ നിന്ന് തോക്കുമായി അറസ്റ്റ് ചെയ്ത കൗമാരക്കാരനെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. 17 വയസ്സുള്ള ഒരു ആൺകുട്ടിയെയാണ് തോക്കും വെടിക്കോപ്പുകളുമായി പോലീസ് വ്യാഴാഴ്ച അറസ്റ്റ് ചെയ്തത്. തോക്ക് കണ്ടെത്തിയതോടെ കൗമാരക്കാരനെ യാത്രക്കാരനും പൈലറ്റും ചേർന്ന് തടഞ്ഞു വെക്കുകയും തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. സംഭവത്തിന് പിന്നാലെ വിക്ടോറിയയിലെ ആവലോൺ വിമാനത്താവളം താൽക്കാലികമായി പ്രവർത്തനമടച്ചിരുന്നു. പ്രതിക്കെതിരെ വിമാനത്തിന്റെ സുരക്ഷയെ അപകടത്തിലാക്കൽ, വ്യാജ ബോംബ് ഭീഷണി, തോക്ക് കൈവശം വെക്കൽ എന്നിവ ഉൾപ്പെടെ 12 കുറ്റങ്ങൾ ചുമത്തിയതായി പോലീസ് അറിയിച്ചു. സിഡ്നി ബീച്ചിൽ സ്രാവിന്റെ ആക്രമണത്തിൽ യുവതിക്ക് ഗുരുതര പരിക്ക്. ഇന്നലെ ഉച്ചയ്ക്കാണ് യുവതി ആക്രമണത്തിന് ഇരയായത്. യുവതിക്ക് വയറിനും കാലിനും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ബുന്ദീനയ്ക്ക് സമീപമുള്ള ഗുന്യ ബീച്ചിലേക്ക് അടിയന്തര സേവനങ്ങളെത്തി യുവതിയെ രക്ഷപ്പെടുത്തി വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. ന്യൂ സൗത്ത് വെയിൽസിലെ ബെങ്കൻഡോർ നഗരത്തിലെ മാൽബോൺ സ്ട്രീറ്റിലെ ഒരു സ്ഥാപനത്തിൽ വലിയ രീതിയിലുള്ള മോഷണം നടന്നു. ഇന്നലെ പുലർച്ചെയാണ് മോഷണം നടന്നത്. മോഷണ റിപ്പോർട്ടിനെ തുടർന്ന് മണാരോ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും പ്രതി പോലീസ് വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടു. ACT NSW police സംയുക്തമായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസിനെ അറിയിക്കണമെന്ന് അഭ്യർത്ഥിച്ചു.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ചോദ്യപേപ്പർ ചോർച്ചയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. 10ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ്, +1 ക്ലാസ്സുകളിലെ കണക്ക് എന്നീ വിഷയങ്ങൾക്ക് പുറമെ 2024-25 10ാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷയുടെ ഇംഗ്ലീഷ്, സോഷ്യൽ സയൻസ് പേപ്പറുകളും ചോർന്നുവെന്ന് പോലീസ് കണ്ടെത്തി. വിഷയത്തിൽ സാക്ഷികൾ ഇക്കാര്യം മൊഴിയായി നൽകിയിട്ടുണ്ട്. അപകടകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനായുള്ള തുക നിശ്ചയിച്ചു. കാട്ടുപന്നികളെ കൊല്ലുന്ന ഷൂട്ടർക്ക് 1500 രൂപ ഓണറേറിയം നൽകാനാണ് സർക്കാരിന്റെ തീരുമാനം. നേരത്തെ ഇത് 1000 രൂപയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഫാൻസിനെ കൂട്ടൽ മാത്രമാകരുത് നേതാക്കളുടെ ലക്ഷ്യമെന്ന cpim പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശം. സ്റ്റേറ്റ് കമ്മിറ്റിയിലെ യുവനിര കൂടുതൽ സജീവമാകണമെന്നാണ് നിർദ്ദേശം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാകുന്ന സംസ്ഥാന നേതാക്കളെ കൊണ്ട് പാർട്ടിക്ക് എന്ത് ഗുണമെന്ന് കൂടി ചിന്തിക്കണമെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. തദ്ദേശ സ്വയംഭരണ വാർഡ് വിഭജനം ചോദ്യം ചെയ്തുള്ള അപ്പീലിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾ നൽകിയ അപ്പീലിൽ സംസ്ഥാന സർക്കാർ രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.